പുതിയ ബഡ്ജറ്റ് പ്രകാരം 12 ലക്ഷം വരെ നിങ്ങൾ ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അങ്ങനെയാണ് ഈ ഒരു ടേബിൾ എന്താണ്? ഓൾസോ എൻ്റെ സാലറി 12 ലക്ഷത്തിന് താഴെയാണെങ്കിൽ ഞാൻ ഇൻകം ടാക്സ് ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ലേ? എന്ന് മുതലായിരിക്കും ഇത് അപ്ലിക്കബിൾ ആവുക? ആൻഡ് ലാസ്റ്റ്ലി, പണ്ടുണ്ടായിരുന്ന പല പല ഡിഡക്ഷൻസ് ഉണ്ടായിരുന്നു, ആ ഡിഡക്ഷൻസ് ഒക്കെ ഇപ്പോഴും ഉണ്ടോ?
I am now happy to announce that there will be no income tax payable up to income of 12 lakh rupees.
ആദ്യം നമുക്ക് നോക്കാനുള്ളത് ഈ വർഷത്തെ പുതിയ സ്ലാബ് റേറ്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു ടേബിൾ കണ്ടപ്പം നിങ്ങൾക്ക് പലർക്കും തോന്നിയൊരു സംശയം ഇതായിരിക്കും, 12 ലക്ഷം വരെ ടാക്സ് ഇല്ല എന്നാണല്ലോ പറഞ്ഞത്. പക്ഷേ ഇത് പ്രകാരം നോക്കുകയാണെങ്കിൽ 12 ലക്ഷം വരെ ടാക്സ് ഉണ്ടല്ലോ. അപ്പോൾ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? നമുക്കൊരു സിമ്പിൾ എക്സാമ്പിൾ വെച്ച് മനസ്സിലാക്കാൻ വേണ്ടി നോക്കാം. ഇമാജിൻ ചെയ്യുക, നിങ്ങൾ ഒരു വർഷം ഏൺ ചെയ്യുന്ന പൈസ 12 ലാക്സ് റുപ്പീസ് ആണെന്ന് വിചാരിക്കും. ഈ 12 ലാക്സിൻ്റെ മുകളിൽ ആക്ച്വലി ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യപ്പെടും. That is, ആദ്യത്തെ 4 ലക്ഷത്തിൽ ടാക്സ് ഉണ്ടാവില്ല, അടുത്ത 4 ലക്ഷം രൂപയിൽ 5% ടാക്സ് ഉണ്ടാവും. 4 ലക്ഷത്തിന് 5% എന്ന് പറഞ്ഞാൽ 20,000 രൂപ ടാക്സ് ഉണ്ടാവും. അടുത്ത 4 ലക്ഷത്തിൽ 10% ആയിരിക്കും ടാക്സ്, that is 40,000 രൂപ. അപ്പം നിങ്ങൾ ഗവൺമെൻറ്റിന് ആക്ച്വലി കൊടുക്കേണ്ട ടാക്സ് എത്രയായിരിക്കും? 60,000 റുപ്പീസ് ആയിരിക്കും. പക്ഷേ ഗവൺമെൻറ് പറയും, നിങ്ങൾ ഓവറോൾ 12 ലാക്സിൻ്റെ താഴെ 12 ലാക്സ് അല്ലേ ഏൺ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് ഈ 60,000 റുപ്പീസ് ഞങ്ങൾ റീബേറ്റ് ചെയ്യാണ്. സെക്ഷൻ 87A പ്രകാരം റീബേറ്റ് ചെയ്യാണ്. That is basically ഒരു ഡിസ്കൗണ്ട് പോലെ തന്നിരിക്കുകയാണ്, നിങ്ങൾ ആ പൈസ അടയ്ക്കേണ്ട. അപ്പോൾ അവസാനം നിങ്ങൾ ഗവൺമെൻറ് അടയ്ക്കുന്ന ടാക്സ് എത്രയായിരിക്കും? 0 ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ അർത്ഥം 12 ലാക്സിൻ്റെ താഴെ ടാക്സ് ഇല്ല എന്നല്ല, ആക്ച്വലി ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യപ്പെടും, പക്ഷേ നിങ്ങൾക്കൊരു ഡിസ്കൗണ്ട് പോലെ ഒരു റീബേറ്റ് തന്ന് നിങ്ങൾ അവസാനം ടാക്സ് അടക്കേണ്ട ആവശ്യമില്ല, ഗിവൺ നിങ്ങൾ 12 ലാക്സിൻ്റെ താഴെയാണ് ഒരു വർഷം ഏൺ ചെയ്യുന്ന എമൗണ്ട് എങ്കിൽ. ഇനി ഇതിലൊരു അഡീഷണൽ കാര്യം കൂടി ഉണ്ട്. നിങ്ങളൊരു സാലറീഡ് ഇൻഡിവിജ്വലാണ്, നിങ്ങൾ ഒരു കമ്പനിയിൽ നിന്ന് സാലറി വാങ്ങുന്ന ആളാണെങ്കിൽ നിങ്ങൾ 12.75 ലക്ഷം, 12,70,000 രൂപ നിങ്ങൾ ഏൺ ചെയ്താലും നിങ്ങൾ ഒരു രൂപ പോലും ടാക്സ് അടക്കേണ്ട. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു സാലറീഡ് ഇൻഡിവിജ്വൽ ആണെങ്കിൽ നിങ്ങൾ അടക്കേണ്ട ടാക്സബിൾ ഇൻകം, അത് ഗവൺമെൻറ് ടാക്സ് അടക്കേണ്ട ഇൻകം തന്നെ നിങ്ങളുടെ ഓവറോൾ സാലറിയിൽ നിന്ന് 75,000 ഡിഡക്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള ഒരു നമ്പർ മാത്രമായിരിക്കും. അപ്പോൾ ഈ വരുന്ന നമ്പറിൽ മാത്രമേ നിങ്ങൾ ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ അത് 12 ലക്ഷം വീണ്ടും ആയതുകൊണ്ട് തന്നെ നിങ്ങൾ അവസാനം ടാക്സ് അടയ്ക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഏതൊരു സാലറിഡ് ഇൻഡിവിജ്വലിനും നിങ്ങൾ അടയ്ക്കേണ്ട ടാക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സാലറിയിൽ നിന്ന് 75,000 രൂപ ഡിഡക്റ്റ് ചെയ്ത്, ഇതിനെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എന്ന് വിളിക്കും. ആ ഡിഡക്റ്റ് ചെയ്തിട്ടുള്ള പൈസയിൽ മാത്രമേ നിങ്ങൾ ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം 12 ലക്ഷത്തിന് മുകളിലാണെങ്കിലും ആപ്ലിക്കബിൾ ആയിരിക്കും. അപ്പോൾ 12 ലക്ഷത്തിന് താഴെയാണ് നിങ്ങളുടെ ഇൻകം എങ്കിൽ നിങ്ങൾ ടാക്സ് അടയ്ക്കേണ്ട കാര്യമില്ല. അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്ന കാര്യം നിങ്ങൾ മനസ്സിലായി വിചാരിക്കുന്നു. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ നിങ്ങൾ ഇൻകം ഉണ്ടാക്കുന്ന ഒരാളാണെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങൾ ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ നമുക്ക് നോക്കാം. വീണ്ടും നമുക്കൊരു പ്രാക്ടിക്കൽ എക്സാമ്പിൾ വെച്ച് മനസ്സിലാക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ നിങ്ങളുടെ ഇൻകം 15 ലാക്സ് ആണ് വിചാരിക്കുക. അപ്പോൾ ആ 75,000 കിഴിച്ചിട്ടുള്ള എമൗണ്ടാണ് 15 ലാക്സ് എന്ന് വിചാരിക്കുക. ഓക്കെ, ഈ ഒരു എമൗണ്ടിന് മുകളിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും ടാക്സ് അടയ്ക്കേണ്ടത്? വീണ്ടും സെയിം സ്ലാബ് പ്രകാരം തന്നെയായിരിക്കും. That is 0 to 4 lakhs. ആദ്യത്തെ 4 ലക്ഷത്തിൽ നിങ്ങൾ പൈസ അടയ്ക്കേണ്ട ആവശ്യമില്ല, ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ല. അടുത്ത 4 ലക്ഷത്തിൽ നിങ്ങൾ 5% 20,000 രൂപ അടയ്ക്കണം. അടുത്ത 4 ലക്ഷത്തിൽ 10% 40,000 രൂപ അടയ്ക്കണം. അടുത്ത 4 ലക്ഷത്തിൽ നിങ്ങൾ 15% 45,000 രൂപ അടയ്ക്കണം. അപ്പോൾ നിങ്ങൾ ടോട്ടൽ അടയ്ക്കേണ്ട ടാക്സ് എത്രയായിരിക്കും? 1,05,000 റുപ്പീസ് ആയിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾ ആലോചിക്കും, 12 ലാക്സിന് താഴെയാണെങ്കിൽ ആ 60,000 റീബേറ്റ് ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഡിസ്കൗണ്ട് ഇവിടെ ആപ്ലിക്കബിൾ ആയിരിക്കുമോ? ഒരിക്കലുമില്ല. നിങ്ങൾ 12 ലാക്സിൻ്റെ മുകളിലാണ് നിങ്ങൾ ടോട്ടൽ ഇൻകം വരുന്നതെങ്കിൽ നിങ്ങൾ ടാക്സ് റീബേറ്റ് അഥവാ ആ ഡിസ്കൗണ്ട് ഗവൺമെൻറ് തരുന്നത് 0 ആയിരിക്കും. ഡിസ്കൗണ്ട് നിങ്ങൾക്ക് തരാൻ പോകുന്നില്ല.
മാത്രമല്ല അതിന് മുകളിൽ 4% സെസ്സും കൂടി ഉണ്ടാവുന്നതായിരിക്കും. ആ 4% കാൽക്കുലേറ്റ് ചെയ്ത് മൊത്തം ഇൻകമിൻ്റെ മുകളിലായിരിക്കില്ല, ഓൾറെഡി കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച ടാക്സിൻ്റെ മുകളിലായിരിക്കും. അപ്പോൾ ഒരു 4200 രൂപയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അവസാനം നിങ്ങൾ പേ ചെയ്യേണ്ട ടാക്സ് 1,09,200 റുപ്പീസ് ആയിരിക്കും. അപ്പോൾ ഇവിടെയും പലർക്കുള്ള തെറ്റിദ്ധാരണ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമായിരിക്കും. അതായത് 12 lakhs വരെയുള്ള ആ 60,000 ഡിസ്കൗണ്ട് അഥവാ റീബേറ്റ് കിട്ടുന്നുണ്ട്, അത് ഇവിടെയും കിട്ടും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. 12 ലാക്സിൻ്റെ മുകളിലേക്കുള്ള ആർക്കും ആ ഒരു റീബേറ്റ് ഉണ്ടാവുന്നതായിരിക്കില്ല. ഇതായിരിക്കും നിങ്ങളുടെ ടാക്സ് കാൽക്കുലേഷൻ. അപ്പം നിങ്ങളുടെ 15 ലക്ഷം ആയിരിക്കണം എന്ന് നിർബന്ധമില്ല. അപ്പം നിങ്ങൾക്ക് ഏതാണ് വരിക എന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും ഏത് വന്നാലും, അതായത് 12 ലക്ഷത്തിന് മുകളിലുള്ള ഏത് പൈസയ്ക്കും എത്രയായിരിക്കും ടാക്സ് വരിക എന്നുള്ള കാര്യം ഇവിടെ ടേബിളിൽ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം. ഇതിൽ ആ 4% സെസ് ഞാൻ ആഡ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഒന്ന് ശ്രദ്ധിക്കാം. ഇനി അടുത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നൊരു സംശയം, ആസ് എൻ ഇൻഡിവിജ്വൽ നിങ്ങൾ ടാക്സ് ഫയൽ ചെയ്യണോ വേണ്ടയോ എന്നാണ്. അതിൽ വളരെ സിമ്പിൾ ഉത്തരമാണ്. നിങ്ങൾ 4 ലാക്സിൻ്റെ താഴെ ഇൻകം ഉണ്ടാക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ടാക്സ് ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ 4 ലാക്സിൻ്റെ മുകളിൽ നിങ്ങൾ ഇൻകം ഉണ്ടാക്കുന്ന ആളാണ്, നിങ്ങൾ തീർച്ചയായിട്ടും ടാക്സ് ഫയൽ ചെയ്യണം. 12 ലക്ഷം വരെ ടാക്സ് ഇല്ല എന്ന് പറയുമ്പോൾ 12 ലക്ഷത്തിന് വരെ ഇൻകം ഉണ്ടാക്കുന്ന ആൾ ടാക്സ് ഫയൽ ചെയ്യേണ്ടെന്നല്ല, നിങ്ങൾ എബോവ് 4 ലാക്സ് ആണ് നിങ്ങളുടെ ഇയർലി ഇൻകം എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ടാക്സ് ഫയൽ ചെയ്തേ പറ്റുള്ളൂ. ഇനി 4 ലക്ഷത്തിന് താഴെയാണെങ്കിലും ടാക്സ് ഫയൽ ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. ഇൻഫാക്ട് നിങ്ങൾ ബാങ്കിലൊക്കെ ലോൺ എടുക്കാൻ പോവുകയാണ്, തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ITR നിങ്ങൾ ഫയൽ ചെയ്ത കാര്യം നിങ്ങളുടെ ഒരു ഇൻകം പ്രൂഫായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും. അപ്പോൾ ഉടനെ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാനൊക്കെ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 4 ലക്ഷത്തിന് താഴെയാണ് നിങ്ങളുടെ വരുമാനമെങ്കിലും നിങ്ങൾക്ക് ടാക്സ് ഫയൽ ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യം, ഈ ഒരു പുതിയ ഇൻകം ടാക്സ് റേറ്റ്സ് ഒക്കെ എപ്പോൾ മുതലായിരിക്കും ആപ്ലിക്കബിൾ? ഇനി വരാനിരിക്കുന്ന ഫിനാൻഷ്യൽ ഇയർ മുതലായിരിക്കും ഇത് ആപ്ലിക്കബിൾ. That is April 1, 2025 start ചെയ്ത് മാർച്ച് 31, 2026 എൻഡ് ചെയ്യുന്ന ആ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ മാത്രമായിരിക്കും ഇത് ആപ്ലിക്കബിൾ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ ഈ ഒരു പുതിയ റേറ്റ്സ് ആയിരിക്കില്ല ആപ്ലിക്കബിൾ. ഓൾറെഡി ഉണ്ടായിരുന്ന കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞ റേറ്റ്സ് ആയിരിക്കും ആപ്ലിക്കബിൾ. ഇനി നിങ്ങൾക്ക് ഉണ്ടാകുന്ന സംശയം, നിങ്ങൾ let's say ബാങ്കിൽ നിങ്ങൾക്ക് FD ഉണ്ട്, ആ FD ഓരോ വർഷം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കാം. ആ ഇൻട്രസ്റ്റ് എങ്ങനെയായിരിക്കും ടാക്സ് ചെയ്യപ്പെടുക? അപ്പോൾ കാൽക്കുലേഷൻ സമയത്ത് ആ ഇൻട്രസ്റ്റ് അതർ സോഴ്സസ് എന്ന് പറഞ്ഞ സെക്ഷനിലേക്ക് ആഡ് ചെയ്ത് ആ ഒരു എമൗണ്ട് നിങ്ങളുടെ നോർമൽ സ്ലാബ് റേറ്റ് തന്നെയായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ ഓൾറെഡി ഉള്ള സ്ലാബ് റേറ്റ്, ആ സ്ലാബ് റേറ്റ് പ്രകാരമായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുക. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ബാങ്കിൽ ഈ ഇൻട്രസ്റ്റ് വരുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു TDS collection നടന്നേക്കാം. അതായത് ഓൾറെഡി ബാങ്ക് തന്നെ നിങ്ങളുടെ ഇൻട്രസ്റ്റിൽ നിന്ന് ടാക്സ് പിടിച്ചിട്ട് ഗവൺമെൻറ്റിന് അടയ്ക്കുന്ന ഒരു സംവിധാനം TDS. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം നിങ്ങൾക്ക് 12 ലക്ഷത്തിന് താഴെയാണ് നിങ്ങളുടെ ഓവറോൾ ഇൻകം വരുമെങ്കിൽ നിങ്ങൾക്ക് ഈ TDS collect ചെയ്യേണ്ട, അത് അടയ്ക്കേണ്ട എന്നുള്ള കാര്യം ബാങ്കിനോട് പറയാം. അതിന് നിങ്ങൾ ആകെ ചെയ്യേണ്ടത് 15GO അല്ലെങ്കിൽ 15HO എന്ന് പറഞ്ഞ ഫോം ഉണ്ട്, അത് നിങ്ങൾ ബാങ്കിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ TDS collection അവിടെ ഒഴിവായി കിട്ടും, നിങ്ങൾക്ക് ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ല, ഗിവൺ നിങ്ങൾ 12 ലാക്സിന് താഴെയാണ് ഏൺ ചെയ്യുന്നതെങ്കിൽ. ഇപ്പോൾ ബാങ്ക് ഡെപ്പോസിറ്റിൽ ഇൻട്രസ്റ്റ് എങ്ങനെ ടാക്സ് ചെയ്യാന്നുള്ള കാര്യം മനസ്സിലായി വിചാരിക്കുന്നു. ഇനി നമുക്ക് നോക്കാനുള്ളത്, നിങ്ങൾ സ്റ്റോക്സോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളൊക്കെ നിങ്ങൾ സെല് ചെയ്തിട്ട് ഒരു വർഷം ഉണ്ടാക്കുന്ന ക്യാപിറ്റൽ ഗെയിൻസ് എന്ന് വിളിക്കും. ആ ക്യാപിറ്റൽ ഗെയിൻസ് എങ്ങനെയായിരിക്കും ടാക്സ് ചെയ്യപ്പെടുക നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ സ്റ്റോക്സും മ്യൂച്വൽ ഫണ്ടൊക്കെ വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ഉണ്ടാക്കുന്ന ആ ഒരു പൈസ അത് നമ്മൾ ക്യാപിറ്റൽ ഗെയിൻസ് എന്നാണ് വിളിക്കുക. അപ്പോൾ ഈ ക്യാപിറ്റൽ ഗെയിൻസിന് സെപ്പറേറ്റ് ടാക്സേഷൻ ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സ്ലാബ് റേറ്റ്സിലായിരിക്കില്ല ഇതിന് ടാക്സേഷൻ ഉണ്ടാവുക.
ക്യാപിറ്റൽ ഗെയിൻസിൻ്റെ ടാക്സേഷൻ രണ്ട് രീതിയിലായിരിക്കും ഉണ്ടാവുക. ഒന്ന് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസിൻ്റെ ടാക്സേഷൻ, പിന്നെ long term capital gains. Short term എന്ന് പറഞ്ഞാൽ മിക്ക സമയത്തും 1 ഇയറിനേക്കാളും ലെസ് ആയിരിക്കും. നിങ്ങൾ സ്റ്റോക്സും ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സ് ഒക്കെ ആണ് 1 ഇയറിനേക്കാളും ലെസ് ആയിരിക്കും. അത് ലോങ് ടേം എന്ന് പറഞ്ഞാൽ 1 ഇയറിനേക്കാളും ഗ്രേറ്റർ. അപ്പോൾ 1 ഇയറിനേക്കാളും കൂടുതൽ നിങ്ങൾ ഈ ഒരു സ്റ്റോക്ക് ഹോൾഡ് ചെയ്തിട്ടാണ് വിൽക്കുന്നതെങ്കിൽ അത് LTCGയിലായിരിക്കും പെടുക. 1 ഇയറിനേക്കാളും കുറവാണ് നിങ്ങൾ സ്റ്റോക്സോ മ്യൂച്വൽ ഫണ്ടോ നിങ്ങൾ വെച്ചിട്ട് വിൽക്കുന്നതെങ്കിൽ അത് STCGയിലായിരിക്കും വരിക. ഇതിൽ STCG tax rate വരുന്ന 20%-ഉം LTCG 12.5% ആയിരിക്കും വരിക. ഇതിൽ LTCGയിൽ നിങ്ങൾക്കൊരു എക്സംഷൻ ഉണ്ടാകുന്നതായിരിക്കും 1.25 ലാക്സിൻ്റെ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് എനിക്കറിയാം. നമുക്കൊരു പ്രാക്ടിക്കൽ എക്സാമ്പിൾ വെച്ച് വീണ്ടും മനസ്സിലാക്കാൻ വേണ്ടി നോക്കാം. അതായത് നിങ്ങളുടെ ഇൻകം എങ്ങനെയാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന സാലറി ഇൻകം 7 lakhs ആണ്. ഇതിൽ ആ 75,000 ഞാൻ ഓൾറെഡി ഡിഡക്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നിങ്ങൾ ഇമാജിൻ ചെയ്തോളൂ, നിങ്ങൾ 7.75 ലക്ഷമാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്. അതിന് ആ 75,000 സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 7 lakhs ആണ് നിങ്ങളുടെ സാലറി എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട 75,000 നിങ്ങൾ നിങ്ങളുടെ അടുത്തുനിന്ന് പോയി എന്നല്ല, അതിൽ നിങ്ങൾ ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. 75,000 നിങ്ങളുടെ ബാങ്കിൽ തന്നെ കിടക്കും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് FD ഉണ്ട്. FD നിങ്ങൾക്ക് കിട്ടിയ ഇൻട്രസ്റ്റ് നമ്മൾ അതർ സോഴ്സിലേക്കാണ് ആഡ് ചെയ്യുക. അത് 1 ലക്ഷം രൂപയാണ് ഒരു വർഷം നിങ്ങൾക്ക് FD നിന്ന് കിട്ടിയ ഇൻട്രസ്റ്റ് തൽക്കാലം വിചാരിക്കുക. പ്രാക്ടിക്കലി അത്രയൊന്നും പൊതുവേ ഉണ്ടാവാറില്ല, എന്നാലും വിചാരിക്കുക. Next capital gains from stocks. നിങ്ങൾ സ്റ്റോക്സോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടൊക്കെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ വിറ്റിട്ട് കിട്ടി, അതൊന്ന് കിട്ടിയ എക്സ്ട്രാ എമൗണ്ട് ആണ് 2 lakhs. അപ്പം നിങ്ങൾ വിറ്റത് ചിലപ്പോൾ 10 ലക്ഷം രൂപയായിരിക്കും. നിങ്ങൾ ഉണ്ടാക്കിയ എക്സ്ട്രാ ഗെയിന് 2 lakhs ആണ് വിചാരിക്കുക. ആ 2 lakhs മാത്രം നമ്മൾ ഇതിൽ കൺസിഡർ ചെയ്യുന്നു. അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ ഒരു വർഷത്തെ ഇൻകം വിചാരിക്കുക. ടോട്ടൽ ഇൻകം 10 lakhs ആയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ടാക്സേഷൻ ഉണ്ടാവുക? അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് തോന്നും ഇവിടെ ടാക്സ് അടക്കേണ്ട ആവശ്യമില്ല എന്ന്. കാരണം 10 lakhs എന്ന് പറഞ്ഞാൽ 12 ലാക്സിൻ്റെ താഴെയല്ലേ, അപ്പോൾ ഞാൻ ടാക്സ് അടക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഇവിടെ ആക്ച്വൽ കാൽക്കുലേഷൻ നമ്മൾ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും കാര്യങ്ങൾ അത്ര സിമ്പിൾ ആയിരിക്കില്ല. അതായത് ബേസിക്കലി നിങ്ങൾ ഈ സാലറി ഇൻകം പ്ലസ് നിങ്ങളുടെ ആ ഒരു FD നിന്ന് കിട്ടിയ ഇൻട്രസ്റ്റ് രണ്ടും കൂടി ചേർത്ത് 8 ലക്ഷമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു 8 ലക്ഷത്തിന് മുകളിൽ നിങ്ങളൊരു ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അതെന്താണ് 12 ലാക്സിൻ്റെ താഴെയാണ് വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിൽ ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യപ്പെടും, പക്ഷേ അതിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് റീബേറ്റ് കിട്ടും, നിങ്ങൾ ടാക്സ് അടക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മുടെ ക്യാപിറ്റൽ ഗെയിൻസ്, അതായത് നമ്മുടെ സ്റ്റോക്സും മ്യൂച്വൽ ഫണ്ടും വിറ്റ പൈസ, അത് നമ്മൾ സെപ്പറേറ്റ് തന്നെയാണ് ട്രീറ്റ് ചെയ്യുക. ആ ഒരു ക്യാപിറ്റൽ ഗെയിൻസ് ഈ 12 ലക്ഷത്തിൻ്റെ പരിധിയിൽ വരുന്നില്ല. അപ്പോൾ അതിൽ ആക്ച്വലി നമ്മൾ കംപ്ലീറ്റ് ടാക്സ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. അപ്പോൾ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ക്യാപിറ്റൽ ഗെയിൻസ് നിങ്ങൾ 1 ഇയറിനേക്കാളും കൂടുതൽ നാൾ ഹോൾഡ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോക്കിൽ നിന്നാണ് കിട്ടിയെങ്കിൽ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ നിന്നാണ് കിട്ടിയെങ്കിൽ അവിടെ LTCG ആയിരിക്കും ഉണ്ടാവുക. എന്നാൽ അതിനേക്കാളും താഴെയാണ് STCG ആയിരിക്കും ഉണ്ടാവുക. നമുക്ക് തൽക്കാലം നമ്മുടെ എക്സാമ്പിൾ LTCG ആണ് വിചാരിക്കുക. നിങ്ങൾ 1 ഇയറിനേക്കാളും കൂടുതൽ നാൾ ഹോൾഡ് ചെയ്ത സ്റ്റോക്കോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടോ വിറ്റിട്ടുള്ള ഉണ്ടാക്കിയ പൈസയാണ് ഈ 2 lakhs എന്ന് വിചാരിക്കുക. അങ്ങനെയാണ് അവിടെയുള്ള ടാക്സേഷൻ എന്തായിരിക്കും? അപ്പോൾ LTCGൻ്റെ കാര്യത്തിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, 2 lakhs നിന്ന് ഒരു 1.25 lakhs deduction ഉണ്ടാവും. ഇത് LTCGൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അടയ്ക്കേണ്ട ടാക്സ് 0.75 lakhs, മുക്കാൽ ലക്ഷത്തിന് മാത്രമേ നിങ്ങൾ അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ. അത് 12.5% ആയിരിക്കും LTCG ആണെങ്കിൽ. STCG ആണെങ്കിൽ അവിടെ 20% ആയിരിക്കും. 20% ഫുൾ ഇൻകമിലായിരിക്കും ഉണ്ടാവുക, അവിടെ ഈ ഡിഡക്ഷൻ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ആ കാൽക്കുലേഷൻ പ്രകാരം നിങ്ങൾ 9,375 rupees നിങ്ങൾ ടാക്സ് അടച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഈ ക്യാപിറ്റൽ ഗെയിൻസ് എന്ന് പറഞ്ഞാൽ ആ ഒരു അതിൽ വരുന്ന ആ ഒരു സെക്ഷനിൽ വരുന്ന, അപ്പോൾ നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് ആയിക്കോട്ടെ, സ്റ്റോക്സ് ആയിക്കോട്ടെ, ഡെറ്റ് മ്യൂച്വൽ ഫണ്ട് ആയിക്കോട്ടെ, അങ്ങനത്തെ എന്ത് സെക്യൂരിറ്റീസ് ആയിക്കോട്ടെ, ഇനി ഓൾസോ റിയൽ എസ്റ്റേറ്റ് ആയിക്കോട്ടെ, അതിനൊക്കെ നമ്മൾ സെപ്പറേറ്റ് തന്നെ ട്രീറ്റ് ചെയ്യുക. അത് 12 ലക്ഷത്തിന് താഴെ വന്നാലും നിങ്ങൾ ടാക്സ് അടക്കേണ്ടി വരും. അത് ഒരു രൂപയാണെങ്കിൽ പോലും ഇൻഫാക്ട് നിങ്ങൾ ഇതുപോലെ ടാക്സ് അടക്കേണ്ടി വരും. അപ്പോൾ ഓവറോൾ നിങ്ങളുടെ ഇൻകം, FD നിന്ന് കിട്ടുന്ന ഇൻട്രസ്റ്റ് ആൻഡ് ലാസ്റ്റ്ലി നിങ്ങൾ മ്യൂച്വൽ ഫണ്ടൊക്കെ അല്ലെങ്കിൽ സ്റ്റോക്കൊക്കെ വിറ്റിട്ടുണ്ടാവുന്ന ക്യാപിറ്റൽ ഗെയിൻസ് എങ്ങനെയാണ് ടാക്സ് ചെയ്യുന്ന കാര്യം മനസ്സിലായി വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ let's say 4 ലക്ഷത്തിന് താഴെ നിങ്ങൾ ഇൻകം ഉണ്ടാക്കുന്നുള്ളൂ. പക്ഷേ ആ 4 ലക്ഷത്തിന് താഴെ ഉണ്ടാക്കുന്ന 2 ലക്ഷം 3 ലക്ഷം മൊത്തം ഈ ക്യാപിറ്റൽ ഗെയിൻസ് എന്നാണെങ്കിൽ അപ്പോഴും നിങ്ങൾ ടാക്സ് ഫയൽ ചെയ്യേണ്ടി വരും എന്നുള്ള ഒരു എക്സെപ്ഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ക്യാപിറ്റൽ ഗെയിൻസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ 4 ലക്ഷത്തിന് താഴെയാണ് നിങ്ങൾ ടാക്സ് ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ലാസ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ഡിഡക്ഷൻ്റെ കാര്യമാണ്. അപ്പോൾ ഇൻകം ടാക്സിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഓൾഡ് ഇൻകം ടാക്സ് റെജീമുണ്ട്, ന്യൂ ഇൻകം ടാക്സ് റെജീമുണ്ട്. ഇതിൽ ഏതായിരിക്കും നിങ്ങൾക്ക് ഫോളോ ചെയ്യുന്നത് ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ടാക്സ് ഫയൽ ചെയ്യുന്ന വേറെ ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾ ആ CA-നോടോ അല്ല അവരോട് നിങ്ങൾ ചോദിക്കുക ഏത് റെജീമിലാണ് നമ്മൾ പെടുന്നത്. മിക്ക ആൾക്കാരും ന്യൂ ഇൻകം ടാക്സ് റെജീമിലായിരിക്കും ഓൾറെഡി ഉണ്ടാവുക. ഇനി അങ്ങോട്ട് കൂടുതൽ ലാഭകരം, വലിയ കോംപ്ലിക്കേഷൻ ഇല്ലാത്തതും ന്യൂ ടാക്സ് റെജീമാണ്. അപ്പോൾ ന്യൂ ടാക്സ് റെജീം പ്രകാരം എന്തൊക്കെ ഡിഡക്ഷൻസ് ആയിരിക്കും ആപ്ലിക്കബിൾ, എന്തൊക്കെ ആപ്ലിക്കബിൾ അല്ല എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇതിൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 75,000 എല്ലാ സാലറീഡ് ഇൻഡിവിജ്വലിനും ആപ്ലിക്കബിൾ ആയിരിക്കും. ആ 70,000 കുറച്ചിട്ടുള്ള എമൗണ്ടിൽ ഇൻകം ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുള്ളൂ. പിന്നീടുള്ള പല ഡിഡക്ഷൻസും ഓൾഡ് ടാക്സ് റെജീമിൽ ഇൻക്ലൂഡഡ് ആയിരുന്നു, പക്ഷേ പുതിയതിൽ ഇൻക്ലൂഡഡ് അല്ല. That is 80Cയിൽ ഒരു 1.5 lakhs നിങ്ങൾ PPFിലോ ലൈഫ് ഇൻഷുറൻസിലോ ELSSലോ ELS mutual ഫണ്ടൊക്കെ ഉണ്ട്, ഹോം ലോണിലെ പ്രിൻസിപ്പൽ അടയ്ക്കുന്ന എമൗണ്ട് ഒന്നും ഇവിടെ ഡിഡക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് ഒന്നും കിട്ടില്ല. HRA LTA അതൊന്നും കിട്ടാൻ പോകുന്നില്ല. നിങ്ങളുടെ കമ്പനിയിൽ നിന്ന് കിട്ടുന്ന HRA LTA ഒന്നും കിട്ടാൻ പോകുന്നില്ല. 80CC1B NPSൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. എന്നാൽ 80CCD2 that is basically employer contribution to NPS. അപ്പോൾ നിങ്ങളുടെ NPS സ്കീമിലുണ്ടെങ്കിൽ നിങ്ങളുടെ എംപ്ലോയർ, നിങ്ങളൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ എംപ്ലോയർ അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പൈസ അത് നിങ്ങൾക്ക് ഡിഡക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അതിന് ഓൾറെഡി ഒരു NPS ഉണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ CA-നോട് സംസാരിച്ചിട്ട് ഇതെങ്ങനെ ഡിഡക്ട് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നോക്കാൻ പറ്റും. പിന്നെ വേറെ ഡിഡക്ഷൻസ് ഒന്നും കാര്യമായിട്ട് നമ്മുടെ പുതിയ റെജീമിൽ ഉണ്ടാവുന്നതായിരിക്കില്ല. ഇനി ഇത് ഓരോ ആൾക്കാർക്കും ചെറിയ രീതിയിലൊക്കെ മാറും. അപ്പോൾ നിങ്ങൾ കൂടുതൽ ക്ലാരിഫിക്കേഷൻ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ CA-സിനോടോ അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ റിസർച്ച് ചെയ്തിട്ട് മനസ്സിലാക്കണം. അപ്പോൾ പുതിയ ബഡ്ജറ്റ് പ്രകാരം എങ്ങനെയാണ് നിങ്ങളുടെ ഇൻകം ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ള കാര്യം സിമ്പിൾ എക്സാമ്പിൾ വെച്ചിട്ട്, പ്രാക്ടിക്കൽ എക്സാമ്പിൾ വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ പൈസയൊക്കെ ഏൺ ചെയ്യുന്ന, ഇൻകം ടാക്സ് ഒക്കെ ഫയൽ ചെയ്യുന്ന ഫ്രണ്ട്സിനോ ഫാമിലിക്കോ റിലേറ്റീവ്സിനോ ഒക്കെ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അവർക്ക് എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഓൾസോ നിങ്ങൾക്ക് ഇത് സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സ്പെഷ്യലൈസ്ഡ് എക്സ്പേർട്സിനെ കൊണ്ട് നമ്മളതിനെ റിപ്ലൈ തരാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.